Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വലിയ ഫ്ലോറൽ ഡിസൈൻ ഉള്ള മെറ്റീരിയലാണ്. ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് വലിയ ഫ്ലോറൽ ഡിസൈൻ. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂവില് ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അതിനേക്കാളും ചെറിയൊരു വ്യത്യാസത്തില് വേറൊരു നേവി ബ്ലൂ വരുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ബേസ് കളർ നേവി ബ്ലൂ ആണ്. ടോപ്പിന്, ഫ്രോക്കിന്, സാരിക്ക് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മുന്തിരി കളർ, മുന്തിരി കളറിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.